എന്തുകൊണ്ട് ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കുവൈറ്റിലേക്ക് അയക്കാൻ തീരുമാനിച്ചു? മുഖ്യമന്ത്രി വളരെ വ്യക്തമായി പറയുന്നുണ്ട്, കേരളത്തിലെ പൗരന്മാർക്ക്, അത് പ്രവാസിയായി കഴിയുന്നവർക്കെല്ലാം ഈ നാട് കൊടുക്കുന്ന പരിഗണനയുടെ ഭാഗമാണ്. അത് എന്തുകൊണ്ടെന്നല്ലേ, സംഘികളായിട്ടുള്ള ഈ നാടിൻ്റെ ശാപമായി മാറിയിട്ടുള്ള കുറേയേറെ ജന്മങ്ങൾ ഇതിനെ സംബന്ധിച്ച് വലിയ പരിഹസിക്കലും ആക്ഷേപങ്ങളും ചൊരിയുന്നുണ്ട്. പക്ഷേ എന്താണ് ആ തീരുമാനത്തിലൂടെ നടപ്പാക്കാൻ ശ്രമിച്ചതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു തരും.
ഞങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, പിന്നെ നിങ്ങളെന്തിനാണ് പോകുന്നത് എന്ന് ചിലർ ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെയും മലയാളികളുടെയും ഒരു പൊതുരീതിയും സംസ്കാരവുമുണ്ടല്ലോ, അത് ഇത്തരം ഘട്ടങ്ങളിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. അത് നമ്മുടെ നാട് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ഒരു മരണ വീട്ടിൽ നമ്മൾ പോകുന്നു, അവിടെ ഈ നില വെച്ച് ചോദിക്കാമല്ലോ എന്താണ് പോയിട്ട് പ്രത്യേകം ചെയ്യാനുള്ളത്. പക്ഷേ നമ്മുടെ നാടിൻ്റെ സംസ്കാരമാണത്. ആ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുക, നമ്മുടെ സാന്നിധ്യത്തിലൂടെ സഹതാപം അറിയിക്കുക. ഇവിടെ സംസ്ഥാന ആരോഗ്യമന്ത്രി തന്നെ അവിടെ ചെല്ലുമ്പോൾ അവിടെ പരിക്കേറ്റ് കിടക്കുന്ന ആളുകളുടെ കാര്യം, അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മലയാളി സമൂഹത്തിന് പറയാനുള്ള കാര്യം, അതെല്ലാം സാധാരണഗതിയിൽ അറിയാനും കൈകാര്യം ചെയ്യാനും സാധിക്കും. പക്ഷേ എന്ത് ചെയ്യാം, നിഷേധിച്ചു കളഞ്ഞു.
ഇങ്ങനെയൊക്കെ തീരുമാനമെടുക്കണമെന്നുണ്ടെങ്കിൽ മനുഷ്യത്വപരമായി മനുഷ്യനൊപ്പം നിന്ന് ചിന്തിക്കുന്നവർക്കേ നടക്കുകയുള്ളൂ. അങ്ങനെ സുഖവാസത്തിനാണെങ്കിൽ എന്താ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പൊയ്ക്കൂടായിരുന്നു? തൻ്റെ മന്ത്രിസഭയിലെ ഒരാളെ അങ്ങോട്ട് അയക്കാമെന്ന് തീരുമാനിക്കാൻ കാരണം അത്രയേ ഉള്ളൂ. എന്താണ് നമ്മുടെ നാട്ടിൽ തൊട്ടടുത്തൊരു മരണം ഉണ്ടായാൽ നമ്മളൊക്കെ പോകുന്ന കാര്യം? സംഘികളെ സംബന്ധിക്കുന്നിടത്തോളം ആ ചടങ്ങ് അവൻ്റെ മണ്ട മറിഞ്ഞു, ആ ചടങ്ങൊന്ന് പോയി പങ്കെടുത്തു, അത്രയേ ഉള്ളൂ അവൻ്റെയൊക്കെ മനോഭാവം. എന്നാൽ ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരും അങ്ങനെയല്ല. ആ വീട്ടിൽ പോകുന്നത് ആ കുടുംബത്തിന് ഒന്ന് സാന്ത്വനിപ്പിക്കാൻ, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാൻ, അവർക്കുണ്ടായ ഒരു ദുരന്തത്തിൽ നമ്മളും ഒപ്പമുണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ, അത്രയേ ഉള്ളൂ. ഈ നാടിന് വേണ്ടി ഈ നാടിൻ്റെ പൗരന്മാരായിട്ടുള്ളവർ വിദേശ രാജ്യത്ത് പോയി കഷ്ടപ്പെടുമ്പോൾ, അവർക്കൊരു അപകടമുണ്ടാകുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഓടി അവിടെ ചെല്ലുക എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തമാണ്. അവരെ സഹായിക്കാൻ ഞങ്ങളുണ്ട് എന്ന തോന്നലാണ്.
ഇവിടെ സംഘി രാഷ്ട്രീയം കളിക്കുമ്പോൾ ഭാഷ പോലും വശമല്ലാത്തൊരു വ്യക്തി അവിടെ ചെന്നിട്ട് തേരാപാര അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുകയോ അല്ലെങ്കിൽ കുവൈറ്റ് സർക്കാരുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങൾ വ്യക്തികൾക്കെങ്ങനെ സാന്ത്വനമായി മാറും? ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് അവിടെ ചെന്ന് മലയാളി സംഘടനകളെ ഏകോപിപ്പിച്ച് ആശുപത്രി കഴിയുന്നവരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് അവർ മലയാളത്തിൽ അവിടുത്തെ മാധ്യമങ്ങളിലൂടെ ഒരു പ്രതികരണം കൊടുത്തിരുന്നെങ്കിൽ ഈ നാട്ടിലുള്ളവർക്ക് കാര്യങ്ങളെക്കുറിച്ച് എത്ര വ്യക്തമായിട്ട് മനസ്സിലായേനെ. ഇവിടെ എല്ലാവരും ചില ഊള സംഘികളെ പോലെ ഹിന്ദി ഇംഗ്ലീഷും പഠിച്ചിരിക്കുന്നവരെന്നാണ് കരുതുന്നത്. കാര്യം ഇത് രണ്ടുമാണല്ലോ ഒരു നല്ല ഭാരതീയന് വേണ്ടത്. അവനവൻ്റെ മാതൃഭാഷ എന്ന് പറഞ്ഞാൽ എന്തോ മോശമാണല്ലോ. മലയാളി എന്ന് പറയുന്നത് അവൻ എന്തോ ഏനക്കേടാണ്. ഈ നാടിനെക്കുറിച്ച് കുറ്റം പറയാൻ മാത്രമേ അവൻ്റെ നാവ് പൊന്തത്തുള്ളൂ. ഈ നാട്ടിലെ മനുഷ്യർ ഇങ്ങനെയൊക്കെയാണ്. സഹജീവികൾക്ക് അത് ഏത് നാട്ടിലായിരുന്നാലും പ്രശ്നമുണ്ടായാൽ അവർക്കരികിലേക്ക് ഓടിയെത്താനും അവരെ സഹായിക്കാനും തയ്യാറാകുകയാണ്. അവിടുത്തെ സംഘടനകൾ ആ കാര്യങ്ങളെല്ലാം വൃത്തിയായി ചെയ്തിട്ടുണ്ട്. ഒപ്പം കേന്ദ്ര സർക്കാരും ചെയ്തു. പക്ഷേ കേരളത്തിനകത്തിരിക്കുന്ന ചില ഊള സംഘികൾ പറയുന്ന വാക്കുകൾ കേട്ടാൽ തോന്നും ഞാൻ മുൻ പ്രവാസിയാണ്, 20 വർഷം അവിടെ ഉണ്ടായിരുന്നു, ഇപ്പം നാട്ടിലാണ്. വിശദീകരണം കേട്ടാൽ തോന്നും ഇവൻ അവിടെ 20 വർഷവും ദുരന്തമുഖത്ത് എന്തെങ്കിലും ചെയ്ത കണക്കാണ്. അവരന് വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിക്കൊടുക്കാത്ത അലവലാദികളാണ്. അവനൊക്കെയാണ് സോഷ്യൽ മീഡിയയിലിരുന്ന് കുറെ കമന്റ് ഇട്ട് കളിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി ഈ നാടിൻ്റെ മനസ്സറിഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ പൗരന്മാർക്കും അവരുടെ ബന്ധുക്കളുടെയും വിഷമങ്ങൾ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ നാടിന് മാത്രം സ്വന്തമായിട്ടുള്ള നോർക്ക എന്ന സംഘടനയിലൂടെ വേണ്ട സഹായങ്ങൾ എത്തിക്കാൻ പരിശ്രമിച്ചു. അതിലൂടെ തന്നെ അവർക്ക് ഈ നാടിന് കഴിയുന്ന തരത്തിലുള്ള ചെറിയൊരു ധനസഹായം 5 ലക്ഷം രൂപ മതിയാകില്ലെന്നറിയാം. പക്ഷേ ഈ നാട്ടിലെ പൗരന്മാരെയെല്ലാം ഒരുപോലെ കാണുന്ന ഒരു കേന്ദ്ര സർക്കാർ അവർ സ്വന്തം പൗരനിട്ടേക്കുന്ന വില 2 ലക്ഷം രൂപയാണ്. ഇതൊക്കെയാണ് മനോഭാവങ്ങൾ. ഈ നാട്ടിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടുത്തെ സർക്കാർ സംവിധാനം ആരംഭിച്ച നോർക്ക 2 ലക്ഷം രൂപയും സംസ്ഥാന സർക്കാർ 5 ലക്ഷം രൂപയും കൊടുക്കുമ്പോൾ അവർക്ക് താങ്ങും തണലുമാകും. നേരെ മറിച്ച് കേന്ദ്ര സർക്കാർ ഫുൾ ക്രെഡിറ്റ് അടിക്കുക എന്നതിനപ്പുറം അവിടെ ഒരാൾ കൂടി സഹായത്തിന് ചെന്നാൽ ഞങ്ങളുടെ ക്രെഡിറ്റ് കുറയുമെന്ന് ചിന്തിക്കുകയാണ്. ഇത്രയും വൃത്തികെട്ട ചിന്തകൾക്കിടയിലാണ് മനുഷ്യരെ ചേർത്ത് നിർത്തുന്ന ഒരു നന്മയുള്ള വാക്കുകൾ അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നത്. അതും ആ പോക്ക് മുടക്കിയതിൽ യാതൊരു തരത്തിലുള്ള പ്രകോപനവും കാണിക്കാതെ മറുപടി പറഞ്ഞു വെക്കുമ്പോൾ അയാളുടെ ഉള്ളിലെ മനുഷ്യനെ തന്നെയാണ് തുറന്നു കാട്ടുന്നത്.